സുപ്രീം കോടതി വിധി പ്രതീക്ഷ നൽകുന്നതാണെന്ന് മുനമ്പം സമരസമിതി. മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിന് പരിഹാരമാകുന്ന വ്യവസ്ഥകൾക്ക് സ്റ്റേ ഉണ്ടായിട്ടില്ല. വഖഫ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2A stay ചെയ്യാത്തതാണ് വലിയ ആശ്വാസകരമാകുന്നത്. പടക്കം പൊട്ടിച്ചാണ് മുനമ്പത്തെ ജനങ്ങൾ ആഹ്ലാദം പങ്കുവച്ചത്.
മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലാതാക്കി സംസ്ഥാന സർക്കാരിന് ഇനി പ്രഖ്യാപിക്കാമെന്നും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം. ഇതുമായി ബന്ധപ്പെട്ട ചട്ടരൂപീകരണവുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ടു പോകാൻ കഴിയും. വിധി ആശ്വാസകരമാണെന്നും വഖഫ് ഭേദഗതി നിയമത്തെ നേരത്തെ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടിരുന്നതെന്നും മുനമ്പം വേളാങ്കണ്ണി പള്ളി വികാരി ഫാദർ ആന്റണി തറയിൽ പറഞ്ഞു.
വഖഫ് അമെൻമെന്റ് ബില്ല് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഒത്തിരിയേറെ പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങളുടെ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബഹുമാനപ്പെട്ട കിരൺ റിജിജു മിനിസ്റ്റർ ഇവിടെ വന്നപ്പോഴും 3 ആഴ്ചകൾ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഞങ്ങൾ കേൾക്കാനിടയായത് ഈ കോടതിയിലുള്ള കേസും ഹർജികളുമാണ്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നതിനനുസരിച്ചുകൊണ്ട് ഇനി ഉടനെ തന്നെ കേന്ദ്ര സർക്കാരിന് ചട്ടങ്ങൾ രൂപീകരിച്ച് ഈ പ്രശ്നം ഉടനെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തെ ജനങ്ങളുടെ ഭൂമി സംരക്ഷിച്ചിരിക്കുകയാണെന്ന് മുനമ്പം സമരസമിതി നേതാവും BJP ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഫിലിപ്പ് ജോസഫ് തയ്യിൽ പറഞ്ഞു.
മുനമ്പത്തുകാർക്ക് ഇന്ന് സന്തോഷിക്കാവുന്ന ഏറ്റവും വലിയൊരു സുദിനങ്ങളൊന്നാണ്. കാരണം സുപ്രീം കോടതിയുടെ കയ്യിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്ന ഒരു വിധി തികച്ചും ഞങ്ങൾക്ക് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒരു വിധിയാണ്. കാരണം 2A എന്ന് പറയുന്നത് യാതൊരു മാറ്റവും കോടതി ഭാഗികമായുള്ള പല സ്റ്റേകളിലും വന്നിട്ടില്ല. കാരണം ഈ വന്നിരിക്കുന്ന സ്റ്റേ മൂന്നും മുനമ്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിലൂടെ പോകണം. അതിൽ പ്രത്യേകം പറയുന്നത് ആ കോടതിയിലിരിക്കുന്ന കേസുകളെ കുറിച്ചാണ്. പക്ഷേ ട്രൈബ്യൂണലിന് ശേഷം മറ്റ് മുതിർന്ന കോടതികളിലേക്ക് പോകാനുള്ള അവകാശമുണ്ട്. ഇപ്പം ഞങ്ങളുടെ കേസ് ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വഖഫ് ഭേദഗതി നിയമത്തിൽ പാർലമെന്റ് പാസാക്കിയ ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2A പ്രകാരം ട്രസ്റ്റുകൾ, സൊസൈറ്റി എന്നിവയ്ക്ക് കൈമാറി കിട്ടുന്ന ഭൂമി വഖഫ് നിയമത്തിൽ ഉൾപ്പെടില്ല. ട്രസ്റ്റ് റെഗുലേഷൻ ആക്ടിന്റെ പരിധിയിലാണ് വരുന്നത്. മുനമ്പത്തെ ഭൂമി കൈമാറ്റം ചെയ്ത ഫാറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സൊസൈറ്റിയായാണ്. ജനം, കൊച്ചി.